അഡ്വക്കേറ്റ് എൻ ലാൽകുമാർ, ഇപ്പോൾ പ്രൊഫസർ AG George ഇതിനെ കണ്ടത്, പല കോൺഗ്രസ്സുകാരും പുറത്ത് ഇതിനെ വിശദീകരിക്കുന്നത് എങ്ങനെയെന്ന ബുദ്ധിമുട്ടിലാണ്. എന്നാലും അവർക്കൊക്കെ പറയാനുള്ളതിൻ്റെ ഒരു പരിച്ഛേദമാണ് നമ്മളിപ്പോൾ കേട്ടത്. അതിൻ്റെ ഒരു ബൈറ്റ് അടിസ്ഥാനമെന്ന് പറയുന്നത് ഈ സതീശനും സുധാകരനും ഒക്കെ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞ ഇവരുടെ വിശദീകരണങ്ങളാണ്. ചേട്ടാനുജന്മാരെ പോലെയാണ് ഞങ്ങൾ, അതുകൊണ്ട് ഇങ്ങനെ വിളിക്കുന്നു, അതുപോലെ സഹപ്രവർത്തകരാണ് ഞങ്ങൾ, നിങ്ങളെന്തിനാണ് ഇതിനകത്ത് ഇത്ര വേവലാതിപ്പെടുന്നത് എന്നാണ് പിന്നീട് സതീശൻ പിന്നീട് വന്ന് പറഞ്ഞത്. ഇതൊക്കെ ഇങ്ങനെ അങ്ങ് വിഴുങ്ങാൻ പറ്റുമോ?
അല്ല, ഇവിടെ നോക്കൂ, VD സതീശനെ പോലെ ഒരാള് പുറത്തു വന്ന് അദ്ദേഹത്തെ മോശമായ പദപ്രയോഗം കൊണ്ട് വിശേഷിപ്പിച്ച ഈ സുധാകരന്റെ വിഷയത്തെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് ഇഗ്നോർ ചെയ്യുക എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല മാർഗം. അതൊരു വലിയ വിഷയമാക്കി എടുക്കേണ്ട ഒരു കാര്യമല്ല എന്ന് പറയുക. അത് തന്നെയാണ് ഇപ്പം ജോർജ് സാറും ചെയ്തത്, അത് തന്നെയാണ് VD സതീശനും ചെയ്തത്. നമ്മള് ഇതിനകത്തൊരു ചർച്ചയ്ക്കുള്ളൊരു സാധ്യത ഈ വിഷയത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ, ഈ വിഷയത്തിൽ ഇദ്ദേഹം ഇപ്പം ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് മാത്രമല്ല വിഷയം, പൊതുമണ്ഡലത്തിലുള്ള പ്രയോഗങ്ങളാണ് ഇവിടുത്തെ പ്രശ്നം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇങ്ങനെ KPCC president ഒരാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഒരു പ്രാവശ്യമല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഇതിപ്പം മോശമായ ഒരു ഭാഷ, എന്നാൽ മോശമായ ശൈലികളും മോശമായ രീതികളും അദ്ദേഹം നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ട്. അതൊരിക്കലും അവസാനിക്കാതെ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ അതിനകത്ത് രാഷ്ട്രീയം ഒരു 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 കോൺഗ്രസ് എന്ന പക്ഷത്തിനെ എതിർപക്ഷത്താക്കി നിർത്തിക്കൊണ്ട് മാത്രം ഞാൻ ഇതിനെ പറയുന്നില്ല. നോക്കൂ, മുഖ്യമന്ത്രിയും VD സതീശനും തമ്മിൽ ഒരുപാട് വാക്ക് തർക്കം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ VM സുധീരനും മറ്റുള്ള ആൾക്കാരുമായിട്ട് വാക്ക് തർക്കം ഉണ്ടാകുന്നു. എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ ഈ പറയുന്ന ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള വാക്ക് തർക്കങ്ങൾ കാണുന്നതാണ്. ഈ പറയുന്ന കോൺഗ്രസിനുള്ളിലുള്ള തർക്കങ്ങൾ നമ്മൾ എത്രയോ കണ്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയും കരുണാകരനും, ആന്റണി കരുണാകരൻ, നമ്മൾ എത്രയോ നാളുകളായി ഇത് കാണും. രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും, ഇവരൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ഈ രീതിയിലല്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഭാഷാ ശൈലി ഈ രൂപത്തിലല്ല ഒരിക്കലും പുറത്തു വന്നിട്ടുള്ളത്. അപ്പൊ സുധാകരനെ സംബന്ധിച്ചിടത്തോളം, കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം, സുധാകരൻ കുറെ നാളുകളായി ഒരു അഗ്രസീവ് ലീഡറാണ് അദ്ദേഹം എന്ന് കാണിക്കാൻ ഒരു വലിയ ശ്രമം നടത്തുന്നുണ്ട്. അത് നമ്മൾ അഗ്രസീവ് ആകാൻ ഒരു വലിയ ശ്രമം നടത്തുമ്പോൾ ഒരു പ്രശ്നം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് അഗ്രസീവ് ആകാം. As a political leader you have to be aggressive at certain times. അതിനകത്ത് എനിക്കൊരു സംശയമില്ല കാര്യത്തിൽ. അദ്ദേഹം ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടണം, സ്ട്രിക്റ്റ് ആയിട്ട് ഇടപെടേണ്ടത് സ്ട്രിക്റ്റ് ആയിട്ട് ഇടപെടണം. അതാണ് ഈ അഗ്രസീവ്നെസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ ആർട്ടിക്കുലേറ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളത് ആവശ്യം തന്നെയാണ് ഒരു ലീഡറെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് അദ്ദേഹം നിലമറന്ന് അദ്ദേഹം സംസാരിക്കുന്നതും ഇതും തമ്മിലൊന്നും ഒരു ബന്ധവുമില്ല, പല കാര്യങ്ങളും തമ്മിൽ ഒരു ബന്ധവുമില്ല. അപ്പൊ അങ്ങനെ എന്തൊക്കെയോ വിളിച്ചു കൂവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിലെ മുഖ്യ പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. കോൺഗ്രസ് പാർട്ടി എത്രയോ വർഷം ഈ നാട് ഭരിച്ചിരിക്കുന്നു. അതിന്റെ അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബഹുമാനിക്കപ്പെടുന്ന ഒരാളാണ്, സമൂഹം ബഹുമാനിക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ സമൂഹം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഇന്നത്തെ പ്രയോഗം മാത്രമല്ല, മറ്റ് സമയങ്ങളിലൊക്കെയുള്ള, ഇപ്പൊ പറഞ്ഞ ചിത്തരഞ്ജൻ, സഖാവ് ചിത്തരഞ്ജൻ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയെ കുറിച്ചുള്ള ജാതി പരാമർശം നടത്തുക. നമ്മളൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഒരുപാട് മുന്നിൽ പോയിട്ടുള്ളതിന്റെ മെയിൻ കാരണങ്ങളിലൊന്ന് ഇങ്ങനെയുള്ള ഈ സോഷ്യൽ ഐഡിയ അല്ലെങ്കിൽ ഈ സോഷ്യൽ കോൺഷ്യസ്നെസ്സിൽ നിന്നൊക്കെ നമ്മൾ പുറത്ത് പൊക്കൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ പോകാനുള്ള വലിയ ശ്രമം നമ്മൾ നടത്തുന്നു. അതിനെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിന് വലിയൊരു ശ്രമം നടത്തുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പൊ BJP ആണ് ഒരല്പം മാറ്റി നിർത്താൻ പറ്റുന്നത്. അവർക്ക് SC STയുടെ കൂട്ടത്തിൽ ആഹാരം കഴിക്കുന്നത് പോലും അവർക്കൊരു വാർത്തയാണ്. അങ്ങനെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ അല്ല എങ്കിൽ കോൺഗ്രസ് അങ്ങനെ ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അവിടെ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സുധാകരനെ പോലൊരാൾ വരുന്നു, സുധാകരൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നു, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. നമ്മൾ പറഞ്ഞല്ലേ, making a mountain out of a mole hill എന്ന് പറയുന്നത് അങ്ങനെയല്ല. അതിന് ഒരു ചെറിയൊരു കാര്യമായി നമുക്കതിനെ വേണമെങ്കിൽ അവതരിപ്പിച്ച് ആക്കാം. കാര്യം അദ്ദേഹം ഇപ്പം ഈ പറഞ്ഞല്ലോ, VD സതീശനാണെങ്കിലും ജോർജ് സാർ ആണെങ്കിലും കോൺഗ്രസിനോട് അനുഭാവമുള്ള ആൾക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ചർച്ച എങ്ങനെയും എൻഡ് ചെയ്യുക, അല്ലെങ്കിൽ 9 മണിയായി ഇതങ്ങ് അവസാനിക്കുക എന്നുള്ളതായിരിക്കും അവരുടെ മനസ്സിലിരിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം. അത് സംഭവിക്കാം. കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ഒരു ബാക്ക് ഫൂട്ടിൽ നമ്മളൊരു വിഷയത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെയും ഇതൊന്ന് നിർത്തി കിട്ടുക എന്നുള്ള ലക്ഷ്യം കണ്ടേക്കാം. പക്ഷേ അങ്ങനെ ചുരുക്കി കാണേണ്ട ഒരു വിഷയമല്ല അത്. പൊതുസമൂഹം ഇതിനെ വളരെ ഗൗരവത്തോടുകൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ അതിലും വലിയ ഗൗരവത്തിൽ എടുക്കേണ്ടത് പൊതുസമൂഹത്തിലേക്ക് വരുന്ന ഈ വാക്കുകൾ KPCC പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നായതുകൊണ്ട് അത് AICC വളരെ ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്, മറ്റാൾക്കാരും പാലിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കി ഈ പറയുന്ന സതീശൻ വെളിയിൽ വന്ന് ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറഞ്ഞെങ്കിലും ഞങ്ങൾ എന്നെ ഇങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്, ഇങ്ങനെ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
യെസ്,
സത്യം ഒന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരാൾ പറയുകയാണ് ഏറ്റവും മോശമായ ഒരു പദപ്രയോഗത്തിന് ശേഷം അങ്ങനെ അദ്ദേഹത്തിന് പറയാനുള്ള അവകാശമുണ്ട്, അദ്ദേഹം പറഞ്ഞതിനകത്ത് എന്താണ് തെറ്റ്, അദ്ദേഹം പറഞ്ഞതിനെ നിങ്ങൾ വലിയ കാര്യമാക്കരുത് എന്ന് പറഞ്ഞത് നമുക്ക് ആ ഭാഷ, ആ പദം ഇവിടെ നമുക്ക് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത് ഉപയോഗിച്ചതിൽ തെറ്റില്ല എന്നുള്ള രീതിയിലേക്ക് സതീശന്റെ വാക്കുകൾ വരുന്നുണ്ട്.
ആ സതീശന്റെ വാക്കുകൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കൂടാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല. അദ്ദേഹം ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സുകാർ ചേർന്ന് സുധാകരനെ തിരുത്തേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം ആദരണീയനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ലോ മേക്കറാണ്, പാർലമെന്റിലെ ലോ മേക്കറാണ്, പാർലമെന്റ് മെമ്പറാണ്, ചുമ്മാ ഇരിക്കുന്ന ഒരാളല്ല. അങ്ങനെ നിൽക്കുന്ന ഒരാള് വളരെ സൂക്ഷിച്ച് പെരുമാറേണ്ടതായിട്ടുണ്ട്. അതിന്റെ കോൺഗ്രസിന്റെ സാമൂഹിക ഉത്തരവാദിത്വത്തിൽ നിന്ന് അവർക്ക് ഒരു കാരണവശാലും പുറത്തു പോകാൻ കഴിയില്ലെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ശരി, ഞാൻ തിരിച്ചു വരാം ശ്രീ ലാൽകുമാർ.